അപ്പം അടുത്തൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബംഗ്ലാദേശിലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഭയങ്കര കലാപമാണ്, ഹിന്ദുക്കൾക്കെതിരെ കൂടുതൽ അക്രമങ്ങൾ നടക്കുന്നു എന്നൊക്കെ.
ഉം. അതെ.
അപ്പം ഹിന്ദുവിരുദ്ധ നിലപാട് തുടർന്ന് bangladesh ഇന്ത്യൻ സഞ്ചാരിക്ക് ആൾക്കൂട്ട മർദ്ദനം. ഓക്കെ, അപ്പോൾ ഹിന്ദുവിരുദ്ധ നിലപാട് തുടർന്ന് പിന്നെയും bangladesh. അപ്പോൾ ഇന്ത്യൻ സഞ്ചാരിക്ക് ആൾക്കൂട്ട മർദ്ദനം. 63 ഇസ്കോൺ സന്യാസിമാരെ തടഞ്ഞു. അപ്പോൾ ഇന്ത്യൻ സഞ്ചാരിക്ക് ബംഗ്ലാദേശിൽ ആൾക്കൂട്ട മർദ്ദനം. പശ്ചിമ ബംഗാളിലെ ബെൽഗാരിയ സ്വദേശിയായ സായൻ ഘോഷാണ് പരാതിയുമായി രംഗത്തെത്തിയത്. നവംബർ 26-ന് സുഹൃത്തുമായി ധാക്കയിൽ ജുറൈൻ മേഖലയിൽ മാർക്കറ്റ് സന്ദർശിക്കവെയായിരുന്നു സംഭവമെന്ന് സയാൻ ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ആറോളം യുവാക്കൾ തന്നെ സമീപിച്ചു. ഇന്ത്യക്കാരനും ഹിന്ദുവുമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അപ്പോൾ തടയാൻ ശ്രമിച്ച സുഹൃത്തിന് മർദ്ദനമേറ്റു. മുഖത്തിനും തലയ്ക്കും പരിക്കേറ്റു. ചികിത്സിക്കാൻ ആരോഗ്യ പ്രവർത്തകർ പോലും തയ്യാറായില്ല. പോലീസുകാരും കൈയൊഴിഞ്ഞു. ഇന്ത്യക്കാരെ ക്ഷണിക്കരുതെന്ന് കാട്ടി സുഹൃത്തിന്റെ കുടുംബത്തിന് നേരെ ഭീഷണിയുമുണ്ടായി, സയാൻ പറഞ്ഞു. 30-ന് നാട്ടിൽ തിരിച്ചെത്തിയ സയാൻ ബൽഗാരിയ പോലീസിന് പരാതി നൽകി. അതിനിടെ ഇന്ത്യയുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ബംഗ്ലാദേശിൽ ഹിന്ദുവിരുദ്ധ നടപടി തുടരുകയാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് പുറപ്പെട്ട 63 ഇസ്കോൺ സന്യാസിമാരെയും bangladesh അധികൃതർ തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധം ശക്തമായി. അപ്പം ഒരാൾക്ക് ഹിന്ദുവാണെന്നും ഇന്ത്യക്കാരനാണെന്നും പറഞ്ഞിട്ടാണ് ക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റത്.
ഉം.
അപ്പോൾ ആ സമയം തന്നെ അത് പരാതി നൽകിയിട്ടുണ്ട്.
ഉം.
അപ്പം 63 ഇസ്കോൺ സന്യാസിമാരെ bangladesh അധികൃതർ തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധം ബംഗ്ലാദേശിൽ കൂടുതൽ ശക്തമായിട്ടുണ്ട്. അപ്പം പാസ്പോർട്ട്, വിസ തുടങ്ങിയ യാത്രാ രേഖകൾ കൈവശമുണ്ടായിട്ടും സന്യാസിമാരെ അതിർത്തിയിൽ കടക്കാൻ bangladesh ഉദ്യോഗസ്ഥർ അനുവദിച്ചില്ല. അപ്പോഴത്തേനും പാസ്പോർട്ട്, വിസ കാര്യങ്ങളൊക്കെ അവരുടെ കൈവശമുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അവരെ സന്യാസിമാരെ എന്നിട്ട് പോലും അവരെ അതിർത്തി കടക്കാനായിട്ട് bangladesh ഉദ്യോഗസ്ഥർ അനുവദിച്ചില്ല.
അനുവദിച്ചിട്ടില്ല. ഉം.
സന്യാസിമാർ എല്ലാവരും bangladesh പൗരന്മാരാണ്. അപ്പോൾ അവരെല്ലാവരും bangladesh പൗരന്മാരും കൂടിയാണ്. അപ്പോൾ പാസ്പോർട്ടും വിസ എല്ലാ കാര്യങ്ങളും അവരുടെ കൈവശം ഉണ്ടാവുകയും ചെയ്തിരുന്നു.
ഉം.
എന്നിട്ട് പോലും അതിർത്തി കടക്കാൻ അവരെ അനുവദിച്ചില്ല. അപ്പോൾ സന്യാസിമാർ അതിർത്തിയിലെ ബെനാപോൾ ലാൻഡ് പോർട്ടിൽ മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടും അനുമതി നിഷേധിക്കുകയായിരുന്നു. ഇന്ത്യയിൽ മതപരമായ ചടങ്ങിൽ പങ്കെടുക്കാൻ പുറപ്പെട്ട സന്യാസിമാരെ അതിർത്തി കടക്കാൻ അനുവദിക്കരുതെന്നും ഉന്നത അധികാരികൾ നിർദ്ദേശിച്ചെന്നും ഇമിഗ്രേഷൻ പോലീസ് പറയുന്നു. ഇസ്കോൺ സന്യാസിമാരെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യുന്നതിനിടെയാണ് ഈ പുതിയ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും അവിടെ കൂടുതൽ ഹിന്ദുക്കൾക്കെതിരെയുള്ള കലാപം വീണ്ടും വീണ്ടും കൂടിക്കൊണ്ട് വരികയാണ്. അപ്പം ഹസീനയ്ക്കെതിരെ ആക്രമണം പ്രതികളെ വെറുതെ വിട്ടു. അതായത് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ 2004-ൽ ഗ്രനേഡ് ആക്രമണം നടത്തിയ കേസിലെ 49 പ്രതികളെയും കുറ്റവിമുക്തരാക്കി bangladesh കോടതി.
ഉം.
അപ്പോൾ അവരെയും പ്രതികളെയും വെറുതെ വിട്ടു. അപ്പം മുൻ പ്രധാനമന്ത്രി ഖലിദ സിയയുടെ മകൻ താരിഖ് റഹ്മാനും ഇക്കൂട്ടത്തിലുണ്ട്. ഹസീനയുടെ രാഷ്ട്രീയ എതിരാളിയാണ് bangladesh നാഷണലിസ്റ്റ് പാർട്ടി നേതാവായ ഖലീദ. ഖലീദ BNPയുടെ ആക്ടിംഗ് ചെയർപേഴ്സൺ കൂടിയാണ്.
ചെയർപേഴ്സൺ കൂടിയാണ് താരിഖ്. അപ്പം ഹസീനയ്ക്കെതിരായ ആക്രമണം നടത്തിയ 49 പ്രതികളെയും bangladesh കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പം വീണ്ടും വീണ്ടും ബംഗ്ലാദേശിൽ കലാപം കൂടിക്കൂടി വരികയാണ്.
അതെ, ഹിന്ദുവിരുദ്ധ നിലപാട് എന്നുള്ള രീതിക്കാണ്.
അപ്പം അതെ. അപ്പം ഇന്ത്യ ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും ആ നിലപാടിനെ തള്ളിയിട്ടാണ് ഇവർ വീണ്ടും ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യ bangladesh ബന്ധം എന്താണേലും വലിയൊരു വഷളായിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഭയങ്കര വഷളായിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ.
അപ്പോൾ അതൊരു വലിയ പ്രതിസന്ധിയാണ് ഇനി രാജ്യം നേരിടുന്നത്.